പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മയേതും വരുത്തരുതേ. പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മയേതും വരുത്തരുതേ. പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മയേതും വരുത്തരുതേ. ഇത്തിരുവാതിര ആഘോഷമായിടാൻ ഒത്തൊരുമിച്ചൊന്നു പാടിയാടാം. നല്ല
സഹൃദയ പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ സരസ്വതി ബാലകൃഷ്ണൻ. എന്നോടൊപ്പമുള്ളത് നളിനി കൃഷ്ണദാസ്. ഞങ്ങൾ രണ്ടുപേരും ശ്രീ ശങ്കരൻകുളങ്ങര ഭക്തമഹിളാ സംഘത്തിലെ അംഗങ്ങളാണ്. ഇന്ന് ചിങ്ങമാസം ഒന്നാം തീയതി നമ്മുടെ പുതുവർഷം ആരംഭിക്കുകയാണ്. കൂട്ടത്തിൽ ഞങ്ങളുടെ ഒരു പൊതു സംരംഭവും തുടങ്ങുകയാണ്, ഒരു യൂട്യൂബ് ചാനൽ. ഇവിടെ നമ്മുടെ കുറച്ച്, അതായത് ഈ കളിസംഘം തുടങ്ങിയിട്ട് എത്ര കാലമായി, അല്ലെങ്കിൽ ഇതിൻ്റെ തുടക്കം എന്താണ് എന്നുള്ളതൊക്കെ നളിനി പറയും. നളിനിയാണ് അതിൻ്റെ തുടക്കക്കാരി, അതുകൊണ്ട് നളിനി പറയും.
ഞങ്ങൾ ഈ തിരുവാതിരക്കളി ഗ്രൂപ്പ് തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി. ഞാൻ റിട്ടയർ ചെയ്തപ്പോൾ എനിക്ക് വെറുതെ ഇരുന്ന് സമയം കളയാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും പ്രവർത്തനം ചെയ്യണമെന്ന് വിചാരിച്ചു. പൂഞ്ഞാർ കോവിലകത്തുള്ള ഉഷാവർമ്മയുമായി കണ്ടുമുട്ടുമ്പോൾ ഞങ്ങൾ കുറേ നേരം സംസാരിക്കാറുണ്ട്, പല കാര്യങ്ങളെപ്പറ്റിയും സംസാരിക്കാറുണ്ട്. അതിനിടയിൽ തിരുവാതിരക്കളിയെപ്പറ്റി സംസാരമുണ്ടായി. ഉഷ ചേച്ചിക്ക് തിരുവാതിരക്കളി നന്നായി കളിക്കാനറിയാം, പാട്ട് പാടാനറിയാം, വളരെ ഇഷ്ടവുമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് തുടങ്ങിയാലോ, വെറുതെ ഇരിക്കേണ്ട, കുറച്ചു പേരെ സംഘടിപ്പിക്കൂ. ഉഷ ചേച്ചിയുടെ ഈ വാക്കുകളാണ് എന്നെ ഈ തിരുവാതിരക്കളി ഗ്രൂപ്പ് തുടങ്ങാൻ പ്രേരിപ്പിച്ചത്. ഞാൻ സരസ്വതിയുമായി അഭിപ്രായം ചോദിച്ചു.
സരസെഴുത്തിക്ക് താല്പര്യമാണ്, നല്ല കാര്യമാണ്, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് കുറച്ച് പേരെ കിട്ടണ്ടേ? അതിനുവേണ്ടി ഞാനും സരസെഴുത്തിയും കൂടി കുറേ അന്വേഷിച്ചു, കുറേ പേരെ നേരിൽ കണ്ട് സംസാരിച്ചു. പക്ഷേ ആരും വരാൻ തയ്യാറായില്ല. ആ സമയത്തൊന്നും നമ്മളുടെ നാട്ടിലൊന്നും തിരുവാതിര കളി അത്ര പ്രചാരത്തിലുണ്ടായിരുന്നില്ല, എവിടെയും കളിയുണ്ടായിരുന്നില്ല. ആകെ രണ്ടോ മൂന്നോ ഗ്രൂപ്പുകൾ മാത്രമേ തൃശ്ശൂരിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഇവർക്കെല്ലാം കളിക്കാൻ വരാൻ മടിയായിരുന്നു. ആദ്യമായി എൻ്റെ അനുജൻ്റെ ഭാര്യ രാജിയാണ് കളിക്കാനായിട്ട് മുന്നോട്ട് വന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഉഷച്ചേച്ചിയുടെ വീട്ടിൽ പോയി. അങ്ങനെ നാല് പേര് കൂടി കളി തുടർന്നു, കളി ആരംഭിച്ചു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതിൽ ഓരോരുത്തരായി വന്നു ചേർന്നു. രണ്ട് പേരെ പാട്ട് പാടാനും കിട്ടി. അങ്ങനെ ഒരുവിധം ഞങ്ങൾ പത്ത് പേരെ സംഘടിപ്പിച്ചു. ആ വർഷം നമ്മുടെ ശങ്കരംകുളങ്ങര അമ്പലത്തിലെ പ്രതിഷ്ഠാ ദിനത്തിന് ഞങ്ങൾ കളിച്ചു. അമ്പല കമ്മിറ്റിക്കാരും നാട്ടുകാരും നല്ല പ്രോത്സാഹനമാണ് തന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് അമ്പലങ്ങളിലെല്ലാം കളിക്കാൻ പോയി. അപ്പോഴേക്കും ഗ്രൂപ്പിൽ കുറച്ച് പേരും കൂടി കൂടി വന്നു. എല്ലാവർക്കും ജോലിയും കുടുംബ പ്രാരാബ്ധങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഇവിടെ കളിക്കാൻ വരുമ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷവും ഉത്സാഹവും ഊർജവും കിട്ടുന്നുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ഞങ്ങൾ നാരായണീയമാണ് കളിക്കുന്നത്. അത് അതിലെ വിശേഷങ്ങളെല്ലാം സരസ്വതി പറയുന്നതാണ്.
നാരായണീയം എന്ന് പറഞ്ഞല്ലോ. ഈ നാരായണീയം മാത്രമായിട്ട് കളിക്കുന്ന കളിക്കാർ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നാരായണീയത്തിലെ കുറച്ച് ദശകങ്ങൾ ഞങ്ങൾ തന്നെ സംഗീതം കൊടുത്ത് ചുവടുകൾ കൊടുത്ത് പരിശീലിച്ചു. നമ്മൾ തന്നെയാണത് ചെയ്തത്. അത് ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ട് നാരായണീയ ദിനത്തിന് ഗുരുവായൂർ കളിച്ചു. അതന്ന് കണ്ടവരൊക്കെ വളരെ നല്ല നല്ലതായിട്ട് പറഞ്ഞു. അതിനുശേഷം പല സ്ഥലത്തും അത് കളിക്കുകയുണ്ടായി. ഇതിനൊക്കെ നമുക്ക് സഹായമാവുന്നത് നമ്മുടെ പാട്ടുകാരും കളിക്കാരുമാണ് കേട്ടോ. ഇവർ അന്ന് ആദ്യം തൊട്ടുള്ള കളിക്കാരും പാട്ടുകാരും കുറഞ്ഞു, അവർ മൂന്നാല് പേരൊക്കെ ഉള്ളൂ. എങ്കിലും പുതിയ പലരും വന്നു ചേരുകയും പഴയ കുറേ പേര് പോവുകയും ഒക്കെ ഉണ്ടായി. ആ കൂട്ടത്തിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് പതിനേഴില് ഞങ്ങൾക്ക് ഇടയ്ക്ക വായിക്കാനായിട്ട് അനൂപ് വെള്ളാറ്റഞ്ഞൂർ വന്നു ചേർന്നു. അദ്ദേഹം ഇന്ന് വരെയും ഞങ്ങളോടൊപ്പം, ഈ കൊല്ലം വരെയും ഞങ്ങളോടൊപ്പം എല്ലാ വേദികളിലും ഞങ്ങൾക്ക് സഹായമായിട്ട് എല്ലാ തരത്തിലും, പാട്ട് സംഗീതം ചെയ്യുന്ന കാര്യത്തിൽ, അത് ശ്രുതി ചേർക്കുന്ന കാര്യത്തിലായാലും അങ്ങനെ പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിലും അദ്ദേഹം ഞങ്ങളോടൊപ്പം സ്വന്തം അനുജനായിട്ട് തന്നെ നിന്നു. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വരെ അദ്ദേഹത്തിൻ്റെ ശക്തമായിട്ടുള്ള നിർബന്ധം തന്നെയാണ് കാരണം. ഇന്നിപ്പോൾ നമ്മളുടെ കൂടെ അദ്ദേഹം ഇല്ല എന്നുള്ളത് ഒരു വല്ലാത്ത ദുഃഖം തന്നെയാണ്. ഈ നാരായണീയം മാത്രമല്ല, ഞങ്ങൾ ക്ഷേത്രങ്ങളിൽ മാത്രമേ കളിക്കാറുള്ളൂ. അത് പൊതുവെ ക്ഷേത്രങ്ങളിലാണ് ഞങ്ങൾ കളിക്കാറുള്ളത്. ഈ നാരായണീയം പിന്നെ കുറേ ക്ഷേത്രങ്ങളിൽ കളിച്ചു. അപ്പോഴാണ് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾക്ക് തോന്നി ഇന്ന് ഇനി ഒരു പുതിയ ഒരു ഐറ്റം കൂടി തുടങ്ങിയാലോ. അപ്പോഴാണ് അധ്യാത്മരാമായണം ഞങ്ങൾ വാ ഒരുമിച്ച് വായിക്കുക ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് അതിലത്തെ കുറേ പദങ്ങൾ നമുക്ക് കളിച്ചാലെന്താ എന്ന് തോന്നിയത്. അത് അതും ഞങ്ങൾ തന്നെ സംഗീതം കൊടുത്ത് പുതിയതായിട്ട് പരിശീലിച്ചു. ഇതൊക്കെ പരിശീലനത്തിൻ്റെ കാര്യം ഒക്കെ എൻ്റെ അനുജത്തി ഭാഗ്യലക്ഷ്മി മോഹൻദാസാണ് എൻ്റെ ചുവടുകളൊക്കെ പഠിപ്പിക്കുന്നത്. അത് എന്നും അതിന് എപ്പോഴും തയ്യാറായിട്ടുള്ള ആളാണ്. അപ്പം എല്ലാവരും അവനവൻ്റെ സമയം പോലെ വരും, അത് പഠിക്കും, പഠിച്ചെടുക്കും. പിന്നെ കളിക്കാറാകുമ്പോൾ കുറച്ച് ദിവസം ഒരുമിച്ച് എല്ലാവരും കൂടി കളിക്കുക. അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു പരിശീലന രീതി. ഈ രാമായണം ഞങ്ങൾ ശീലിച്ചപ്പോൾ അത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് തൃപ്രയാറ് ശ്രീരാമക്ഷേത്രത്തിലാണ്. അതും ഞങ്ങൾക്കൊരു ഭാഗ്യം അല്ലേ? നാരായണീയം, ഗുരുവായൂരും രാമായണം തൃപ്രയാറും അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മഹാഭാഗ്യം തന്നെയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അതുണ്ടായത്. ഇനി ഞങ്ങൾക്കൊന്ന് പറയാനുള്ളത്, നമ്മൾക്ക് ഇതിന് വലിയ ആധികാരികതയൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇങ്ങനെ കളിക്കണം അങ്ങനെ കളിക്കണം എന്നൊന്നും ഞങ്ങളില്ല. ഞങ്ങൾ കുട്ടിക്കാലത്ത് പരിശീലിച്ച ആ ഒരു കളി കുറച്ചുകൂടി പൊതുവേദിയിൽ അവതരിപ്പിക്കുമ്പോൾ എത്രത്തോളം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ, ആ രീതിയിലൊക്കെ ഞങ്ങളത് കുറച്ചെങ്കിലും കുറച്ചൊക്കെ മാറ്റം വരുത്തി കളിക്കുകയാണ് ചെയ്യണത്. അല്ലാണ്ട് അതിൽ നിർബന്ധങ്ങളൊന്നും ഇല്ല. പിന്നെ പ്രായം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്രായക്കാരാണ് ചേർന്ന് കളിക്കുന്നത്. ഇനി നാരായണീയം സംസ്കൃതമാണ്, അല്ലെങ്കിൽ അധ്യാത്മരാമായണം കുറച്ച് ഭാഷാപരമായിട്ടും ഒരു നല്ല ശുദ്ധമായിട്ടുള്ള ഭാഷ ആണല്ലോ. അപ്പം ഇതൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെയാ എല്ലാവരും ആസ്വദിക്കുമോ എന്നൊക്കെ നമുക്ക്. പക്ഷെ ഇതൊക്കെ നമ്മുടെ കേരളീയർക്ക് സുപരിചിതമാണ്. ഇപ്പോൾ നാരായണീയം കുറച്ച് സംശയം ഉണ്ടായിരുന്നു, പക്ഷെ നാരായണീയം ഇപ്പം എല്ലാവർക്കും നല്ലോണം അറിയാം. കാരണം എല്ലാവരും നാരായണീയം പഠിച്ചവരാന്ന് പറയാം. അവരൊക്കെ നമ്മുടെ കൂടെ ആ കളിയുടെ ഒപ്പം അവർ പാടാറുണ്ട്. അത്രയും ലയിച്ചുകൊണ്ടാണ് അവർ കളി കാണാറുള്ളത്. അതൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകിയിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയാണ്. ഇതിൽ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യണത് ഈ നാരായണീയത്തിലെ ദശകങ്ങളാണ് ആദ്യം ഇതിലിടാൻ ഉദ്ദേശിക്കുന്നത്. കഴിയും പോലെ ഞങ്ങൾ ചെയ്യാം. വിനായ ഈ വിനായക ചതുർത്ഥിക്ക് ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ, അതായത് ഒരു ഗണപതി സരസ്വതി തുടങ്ങുകയാണ്. അത് അന്നാണ് ഞങ്ങൾ ആരംഭിക്കാൻ വിചാരിക്കണത്. ഇതിന് പ്രേക്ഷകരായ നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങൾ എല്ലാവരും കലാസ്വാദകരാണ്. അപ്പോൾ ഇതൊരു കല എന്നുള്ള നിലയ്ക്ക് നിങ്ങളെല്ലാവരും അതിന് ഞങ്ങൾ നന്നാവാനായിട്ട് പ്രാർത്ഥിക്കുക, ഞങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം തരിക, ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുക. ഇത്രേ പറയാനുള്ളൂ. നമസ്കാരം.
കളിക്കാം പുലരുവോളം.